നമസ്കാരം. റാഫ് ടോക്കിൻ്റെ UCL ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. എന്താണ് ഇപ്പോൾ ഇൻട്രോയിലൊക്കെ ഒരു വ്യത്യാസം എന്ന് തോന്നണ്ട. ചാനലിൻ്റെ തുടക്കകാലത്ത് ഫോളോ ചെയ്തവർക്കറിയാം, ഇങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ ഇൻട്രോകൾ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു നൊസ്റ്റാൾജിയിൽ അങ്ങ് പറഞ്ഞു പോയതാണ്. റാഫ് ടോക്സിൻ്റെ UCL ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ UEFA Champions League ഇലെ ലീഗ് ഘട്ടത്തിലെ മത്സരങ്ങൾ പകുതിയിലധികം പിന്നിട്ട് കഴിഞ്ഞു. 8 റൗണ്ട് മത്സരങ്ങളാണല്ലോ ലീഗ് ഘട്ടത്തിലുണ്ടാവുക. ഇപ്പോൾ 5 റൗണ്ട് മത്സരങ്ങൾ കഴിഞ്ഞു. എല്ലാ ടീമുകളുടെയും ശക്തി ദൗർബല്യങ്ങൾ കൃത്യമായിട്ട് ആരാധകർക്ക് മുന്നിൽ വെളിവായി കഴിഞ്ഞ ഈ സമയത്ത് നിലവിൽ ഏറ്റവും അധികം കിരീട സാധ്യത ആർക്കാണ്? 36 ടീമുകളുടെ UCL ആണ്. അപ്പോൾ നമ്മൾ ഏറ്റവും പുതിയ പവർ റാങ്കിങ് ഒന്ന് പരിശോധിക്കുകയാണ്. ഏറ്റവും കുറഞ്ഞ കിരീട സാധ്യതയുള്ള ടീമായിരിക്കും ഏറ്റവും അവസാനം. 36-ാമത് അയാക്സ് ആണ്. ഡച്ച് വമ്പന്മാരായ അയാക്സ് ഇപ്പോൾ വളരെ പരിതാപകരമായ രൂപത്തിലാണ് UCL നിൽക്കുന്നത്. അവർ പ്ലേ ഓഫിന് പോലും യോഗ്യത നേടാൻ സാധ്യതയില്ല. 0 പോയിന്റാണ്. ആഫ്റ്റർ 5 ഗെയിം 0 പോയിന്റാണ്. ഒരു സാധ്യതയും അവർക്കിപ്പോൾ നമ്മൾ കാണുന്നില്ല. 35-ാം സ്ഥാനത്ത് ഖൈറാത്ത് അൽമാറ്റിയാണ്. ഖൈറാത്ത് ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ 10 മിനിറ്റിനിടയിൽ അവസാനം 2 ഗോളുകളൊക്കെ അടിച്ചൊക്കെ നോക്കിയെങ്കിലും അവർക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യമില്ല. അവരുടെ ആ ഒരു യോഗ്യത, അതായത് പ്ലേ ഓഫ് യോഗ്യതയ്ക്ക് ഇപ്പോൾ ഒരു സാധ്യതയുമില്ലെന്നുള്ളത് കൊണ്ട് നമ്മൾ 35-ാം സ്ഥാനത്താണ് അവരെ ഇപ്പം നമ്മൾ അവരോധിക്കുന്നത്. 34-ാമത് Bodø/Glimt, അവരുടെയും സ്ഥിതിവിശേഷം അതൊക്കെ തന്നെയാണ്. 33-ാമത് സ്ലാവിയ പ്രാഹ, 32 VRL, 31-ാം സ്ഥാനത്ത് ഒളിമ്പിയാക്കോസ്. കഴിഞ്ഞ ദിവസം റയൽ മാഡ്രിഡിനെതിരെ അവർ 3 ഗോളുകളൊക്കെ അടിച്ചു. പക്ഷേ മുന്നോട്ട് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. 30-ാം സ്ഥാനത്ത് അത്ലറ്റിക് ക്ലബ്ബ്. അത്ലറ്റിക് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പ്രതീക്ഷിച്ചൊരു പ്രകടനം ഇത്തവണ UCL നടത്താൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 29-ാം സ്ഥാനത്ത് കോപ്പൻ ഹേഗൻ വരുമ്പോൾ 28-ാം സ്ഥാനത്താണ് ബെൻഫിക്ക. ബെൻഫിക്ക അയാക്സിൻ്റെ മേലെ 2-0 വിജയിച്ച് കയറുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഹോസെ മൊറീഞ്ഞോയുടെ ടീം ഒരു പ്ലേ ഓഫ് സാധ്യത ഇപ്പോൾ നിലനിർത്തുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. 27-ാം സ്ഥാനത്താണ് ഐന്ത്രാക്ട് ഫ്രാങ്ക്ഫർട്ട് എങ്കിൽ 26-ാം സ്ഥാനത്താണ് ക്ലബ് ബ്രൂഗെ. 25-ാം സ്ഥാനത്ത് പെഫോസ് വരുന്നു. പെഫോസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കഴിഞ്ഞ മത്സരം അവർ സമനിലയിലൊക്കെ മൊണോക്കോയെ പിടിച്ചിട്ടുണ്ട്. ഡേവിഡ് ലൂയിസ് അവർക്ക് വേണ്ടി ഗോളടിക്കുകയൊക്കെ ചെയ്തു. എങ്കിലും സൈപ്രസ് ക്ലബ്ബ് ഒരുപാട് ദൂരമൊന്നും മുന്നോട്ട് പോകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. 24-ാം സ്ഥാനത്ത് യൂണിയൻ സെയിന്റ് ഗില്ലോസ്, യൂണിയൻ SD ആണ്. 23-ാം സ്ഥാനത്താണ് AS Monaco. Monaco ആ ഒരു മികവ്, അവരിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന മികവ് ഇത്തവണ UCL കാണിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. 22-ാം സ്ഥാനത്ത് കറാബാഗ് വരുമ്പോൾ 21-ാം സ്ഥാനത്താണ് PSV. PSV പൊടുന്നനെ മികച്ചൊരു പ്രകടനം ലിവർപൂളിൻ്റെ മൈതാനത്ത് ആൻഫീൽഡിൽ പോയി നടത്തി അവരെ അങ്ങ് തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ്. ഏതായാലും പ്ലേ ഓഫിലെങ്കിലും അവരുണ്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകർ. 20-ാം സ്ഥാനത്താണ് ഗലറ്റസരായി. വിക്ടർ ഒസിംഹന്റെ മികവ് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ 2 ചാമ്പ്യൻസ് ലീഗ് ഗെയിംസാണ് വിത്തൗട്ട് വിക്ടർ ഒസിംഹൻ അവർ കളിച്ചത്. ആ 2 മത്സരങ്ങളും അവർ തോൽക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. 19-ാം സ്ഥാനത്താണ് ഒളിമ്പിക് മാഴ്സെ. 18-ാം സ്ഥാനത്ത് യുവന്റസ് ആണ്. 17-ാം സ്ഥാനത്താണ് നാപ്പോളി ഉള്ളത്. അതേസമയം പവർ റാങ്കിൽ 16-ാം സ്ഥാനത്താണ് ടോട്ടനം ഹോട്ട്സ്പർ. ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ PSG-യോട് പരാജയപ്പെട്ടു, 5-3 പരാജയപ്പെട്ടു. എന്നാൽ പോലും റൗണ്ട് ഓഫ് 16-ലേക്ക് അവർ പ്ലേ ഓഫ് വഴിയെങ്കിലും കയറുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകർ. സ്പോർട്ടിംഗ് CP 15-ാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ 14-ാം സ്ഥാനത്താണ് നമ്മുടെ പവർ റാങ്കിങ്ങിൽ ബയർ Leverkusen ഉള്ളത്. അതേസമയം 13-ാം സ്ഥാനത്ത് ആറ്റലാന്റ യുണൈറ്റഡ് ഉണ്ട്. പിന്നെ 12-ാം സ്ഥാനത്താണ് ന്യൂ കാസിൽ യുണൈറ്റഡ്. 11-ാം സ്ഥാനത്ത് ലിവർപൂൾ. ഇപ്പോഴും ലിവർപൂൾ 11-ാം സ്ഥാനത്ത് നമ്മുടെ പവർ റാങ്കിങ്ങിലുണ്ട്. അവരുടെ ടീമിൻ്റെ കരുത്തൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ ബുദ്ധിമുട്ടേറിയ ഘട്ടവും അവർ കടന്നു പോകും, മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് കരുതുന്നത്. 10-ാം സ്ഥാനത്ത് ബൊറൂസിയ ഡോട്ട്മുണ്ട്. ഡോട്ട്മുണ്ട് കളിക്കുന്നുണ്ടോ? ഗോൾ ഉറപ്പാണ്, ഗോൾ മേളം ഉറപ്പാണ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സ്ഥിതിവിശേഷം. ഏതായാലും നല്ല രൂപത്തിൽ അവർ മുന്നോട്ട് പോകുന്നുണ്ട്. റൗണ്ട് ഓഫ് 16 അവർക്ക് ഉറപ്പിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്റർ മിലാനാണ് 9-ാം സ്ഥാനത്ത്. ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ അവർ അത്ലറ്റിക്കോ മാഡ്രിഡിനോട് 2-1 പരാജയപ്പെട്ടു. അവസാന ഘട്ടത്തിലാണ് ഹിമിനസ് ആ വിജയ ഗോൾ അത്ലറ്റിക്കോക്ക് വേണ്ടി നേടുന്നത്. എന്തായാലും ഇന്റർ മിലാൻ പതിവ് പോലെ ഇത്തവണയും ഒരു ടോപ്പ് 4 കണ്ടൻഡറാണ് എന്ന് പറയാതെ വയ്യ. നമ്മളിപ്പോൾ എന്തായാലും അവർക്ക് 9-ാം സ്ഥാനം കൊടുക്കുന്നു കിരീട സാധ്യതയിൽ. 8-ാം സ്ഥാനത്ത് അത്ലറ്റിക്കോ മാഡ്രിഡ്. കഴിഞ്ഞ ദിവസത്തെ മത്സരത്തിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. ഹൂലിയൻ ആൽവരസും ഹിമനസുമാണ് അവർക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിരുന്നത്. ഏതായാലും ഇത്തവണയും അവർ റൗണ്ട് ഓഫ് 16 ഉണ്ടാകും എന്ന് തന്നെ കരുതണം. 7-ാം സ്ഥാനത്തേക്ക് Barcelona വീഴുന്നു. പക്ഷേ Barcelona പോയിന്റ് പട്ടികയിലേക്ക് വളരെ താഴെയാണ്, 10-18-ാം സ്ഥാനത്തൊക്കെയാണ് നിൽക്കുന്നത്. അത് വെച്ചുകൊണ്ട് Barcelona നമുക്ക് എഴുത്തള്ളാൻ പറ്റില്ല. വരും മത്സരങ്ങളിൽ കൂടുതൽ മികച്ച പ്രകടനം ഉണ്ടാകുമെന്ന് ഹൻസി Flick ഉറപ്പ് നൽകുന്നുണ്ട്. ഇപ്പോൾ ചെൽസിയോട് പൊട്ടി ശരിയാണ്, അതുകൊണ്ടൊന്നും Barcelona യെ നമുക്ക് എഴുത്തള്ളാൻ പറ്റില്ല. ഇപ്പോൾ കഴിഞ്ഞ ഇപ്പോഴത്തെ പോയിന്റ് പട്ടിക ഒന്നും നോക്കണ്ട, അതുകൊണ്ട് തന്നെയാണ് റിസൾട്ട് വരിക എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം കഴിഞ്ഞ തവണ എവിടെയായിരുന്നു PSG ലീഗ് ഘട്ടം കഴിയുമ്പോൾ ഉണ്ടായിരുന്നത്? അവരാണ് പിന്നെ കിരീടം ചൂടിയത്. സോ ടോപ്പ് 8-ലെത്തണമെന്നൊന്നുമില്ല. ഏതായാലും Barcelona നമ്മുടെ പവർ റാങ്കിൽ 7-ാം സ്ഥാനത്ത് വരുമ്പോൾ 6-ാം സ്ഥാനത്താണ് മാഞ്ചസ്റ്റർ സിറ്റി ഉള്ളത്. സിറ്റിക്കും ഇപ്പോൾ കഷ്ടകാലമാണ്. സിറ്റിയുടെ മൈതാനത്ത് വന്നിട്ട് അവരെ പൊട്ടിച്ചു പോകുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ Pep ഗാർഡിയോളയുടെ ടീം പതിവ് പോലെ കണ്ടൻഡേഴ്സിൻ്റെ ലിസ്റ്റിൽ തന്നെയാണ്, ടോപ്പ് കണ്ടൻഡേഴ്സിൻ്റെ ലിസ്റ്റിൽ തന്നെയാണ് ഉൾപ്പെടുന്നത്. 5-ാം സ്ഥാനത്താണ് റയൽ മാഡ്രിഡ്. റയൽ 3 മത്സരങ്ങൾ എല്ലാ കോമ്പറ്റീഷനുകളുമായിട്ട് വിജയമില്ലാതെ നിന്നതാണ്. പക്ഷേ ഇപ്പോൾ വീണ്ടും വിജയ വഴിയിലേക്ക്. അപ്പോഴും ഡിഫൻസിൽ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. 4-3 വിജയിച്ചു ചേർന്നത്. എംബാപ്പയുടെ ഗോളടി മേളം കണ്ടു, വിനിയുടെ മികവൊക്കെ കണ്ടു ഒളിമ്പിയാക്കോസിനെതിരെ. അതേസമയം ഡിഫൻസ് പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ പരിക്കാണ് അവരെ വല്ലാതെ വലച്ചിട്ടുള്ളത്. അതുകൊണ്ടുകൂടി സംഭവിച്ചതാണ് എന്നുള്ളത് പറയാതെ വയ്യ. ചെൽസി നാലാം സ്ഥാനത്ത്. ചെൽസി ഇപ്പോൾ നല്ല രൂപത്തിൽ കളിച്ചു വരുന്നുണ്ട്. Estevao വില്യനും ഒക്കെ മാജിക്കൽ പെർഫോമൻസ് നടത്തുന്നു. അതോടൊപ്പം തന്നെ Enzo Fernandes അവരുടെ മുന്നേറ്റങ്ങളിലൊക്കെ വളരെ പ്രധാനപ്പെട്ടൊരു റോൾ അദ്ദേഹം വഹിക്കുന്നുണ്ട്. കൂടാതെ മറ്റു താരങ്ങളൊക്കെയും മികവ് കാണിക്കുന്നു. സോ ചെൽസി, വേൾഡ് ചാമ്പ്യന്മാരായിട്ടുള്ള ചെൽസി ഇത്തവണ റൗണ്ട് ഓഫ് 16 ഒക്കെ നേരിട്ട് തന്നെ കടക്കും എന്ന് വേണം പ്രതീക്ഷിക്കാൻ. ബയൺ മ്യൂണിക്ക് മൂന്നാം സ്ഥാനത്ത്. സീസണിൽ വീണ്ടും പ്രകടനമാണ് കൊമ്പനിയുടെ ബയൺ മ്യൂണിക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആഴ്സണലിനോട് തോറ്റു ശരിയാണ്, പക്ഷേ ആഴ്സണൽ എല്ലാവരേക്കാളും മികവിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ടീമാണല്ലോ. അതുകൊണ്ട് കൊമ്പനി പറഞ്ഞ പോലെ ഈ തോൽവി കൊണ്ട് സീസൺ അവസാനിക്കുന്നില്ല. നവംബറിലല്ല ഈ സീസൺ തീരുമാനിക്കേണ്ടത്, നമുക്കിനിയും ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട് എന്ന് അദ്ദേഹം പറയുമ്പോൾ ആത്മവിശ്വാസം അവിടെ വളരെ കൃത്യമായിട്ട് പ്രതിഫലിക്കുന്നുണ്ട്. വരും മത്സരങ്ങളിൽ ബയേൺ വീണ്ടും വിജയ വഴിയിലേക്ക് തന്നെ എത്തും. രണ്ടാം സ്ഥാനത്താണ് പാരീസ് സെന്റ് ജർമ്മൻ, നിലവിലെ ചാമ്പ്യന്മാരായ PSG. ഇപ്പോൾ ടോട്ടനം ഹോട്ട്സ്പറിനെ തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. വിറ്റീഞ്ഞയുടെ മാസ്മരിക പ്രകടനം നമ്മൾ കണ്ടു. ഏതായാലും കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ PSG-ക്ക് നല്ല സാധ്യത ഇത്തവണയുമുണ്ട്. ഒന്നാം സ്ഥാനത്ത്, നമ്മുടെ പവർ റാങ്കിൽ ഒന്നാം സ്ഥാനത്ത് ഏറ്റവും അധികം കിരീട സാധ്യത നമ്മൾ കൽപ്പിക്കുന്നത് ആഴ്സണലിനാണ്. ആഴ്സണൽ നമുക്കറിയാമല്ലോ, ഇപ്പം പ്രീമിയർ ലീഗിൽ ഒന്നാമതാണ്, UCLൽ പെർഫെക്റ്റ് സ്റ്റാർട്ട്. 5 കളി കഴിയുമ്പോൾ എല്ലാ കളിയും വിജയിച്ച ഒരേ ഒരു ടീമേ ഉള്ളൂ. ഇത് മൈക്കൽ ആർട്ടിറ്റയുടെ ടീമിൻ്റെ കാലമാണ്. ഇത്തവണ UCLൽ ഇതുവരെയുള്ള പ്രകടനം നോക്കുമ്പോൾ ഏറ്റവും അധികം കിരീട സാധ്യത അവർക്ക് തന്നെയാണ്. അപ്പോൾ പവർ റാങ്കിൽ ഒന്നാമത് ആഴ്സണൽ. വളരെ പെട്ടെന്ന് ആദ്യത്തെ ഒരു 5 സ്ഥാനം പറയാം. 1 Arsenal, 2 Paris Saint Germain, 3 Bayern Munich, 4 Chelsea, 5 Real Madrid. നിങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ഫുട്ബോൾ ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks video എത്താം.